നമസ്കാരം, ottapradakshinamത്തിലേക്ക് സ്വാഗതം. കേരളം ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വാർത്ത അതിൻ്റെ പരിസമാപ്തി ഘട്ടത്തോട് അടുക്കുന്നു. നിർണായക നിമിഷത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അങ്കോളയിൽ തിരച്ചിലിനിടെ ഗംഗാവാലി നദിയിൽ നിന്ന് കണ്ടെത്തിയ ലോറി അർജുൻ്റേതെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. കർണാടക പോലീസാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പുഴയോരത്ത് നിന്നും ഇരുപത് മീറ്റർ മാറിയാണ് ലോറി കണ്ടെത്തിയിരിക്കുന്നത്. ഉത്തര കന്നഡയിലെ അങ്കോല ഷിരൂരിൽ കുന്നിടിഞ്ഞ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുൻ ഓടിച്ചിരുന്ന ലോറിയാണ് കണ്ടെത്തിയതെന്ന് കർണാടക പോലീസ് ഇതിനോടകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ രക്ഷാപ്രവർത്തനം ഇനി ഏത് രീതിയിൽ മുന്നോട്ട് പോകും എന്നത് സംബന്ധിച്ചും ഒരു ആശങ്കയുണ്ട്. പ്രത്യേകിച്ചും ഈ പ്രദേശത്ത് കനത്ത മഴ ഇപ്പോഴും തുടരുകയാണ്. ഓറഞ്ച് അലർട്ട് ഈ പ്രദേശത്ത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രക്ഷാദൗത്യം വളരെയധികം ദുഷ്കരമായ ഒരു സാഹചര്യമാണ് ഇവിടെ നിലവിലുള്ളത്. ഗംഗാവാലി നദിയിൽ അതിഭീകരമായ കുത്തൊഴുക്ക്, അടിയൊഴുക്കും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുങ്ങിത്തപ്പിയുള്ള തിരച്ചിലിനും ഏറെ വിഷമതകൾ ഈ ഒരു ഘട്ടത്തിൽ അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇരുട്ട് വീഴുന്ന ഈ സമയത്ത് പ്രത്യേക ലൈറ്റുകൾ സജ്ജീകരിച്ചുകൊണ്ട് രാത്രി പതിനൊന്ന് മണി വരെ തിരച്ചിൽ തുടരുമെന്നാണ് ഇപ്പോൾ സ്ഥലം എം എൽ എ കൂടിയായ സതീഷ് സെയിൽ ഇപ്പോൾ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. അല്പ നിമിഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയുണ്ടായി. അത് അദ്ദേഹത്തോടൊപ്പം തന്നെ സ്ഥലം എസ് പി, അതുപോലെ തന്നെ ഇത് ഏകോപിപ്പിക്കുന്ന ഡിസ്ട്രിക്ട് കളക്ടർ എന്നിവർ ഉൾപ്പെടെയാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അവർ പറഞ്ഞത് ഈ ദൗത്യം അതിൻ്റെ ഏറ്റവും പൂർണ്ണതയിലേക്ക് എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ ഒൻപത് ദിവസമായി തിരയുന്നത് എന്തിനു വേണ്ടിയാണോ ഒടുവിൽ ആ ട്രക്ക് ഇപ്പോൾ ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു. ഇനി അർജുനെ കണ്ടെത്തുക എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതിന് കാലാവസ്ഥ കൂടി കനിഞ്ഞ് മാത്രമേ അതിന് സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റെല്ലാ ദിവസങ്ങളിലും വൈകിട്ട് അഞ്ച് മണി അല്ലെങ്കിൽ ആറ് മണിയോടുകൂടി തിരച്ചിൽ നിർത്തുകയായിരുന്നു പതിവെങ്കിൽ ഇന്ന് രാത്രി പതിനൊന്ന് മണി വരെ ഈ തിരച്ചിൽ തുടരും. ഹിറ്റാച്ചി മെഷീനുകൾ ഉപയോഗിച്ചുള്ള തെരച്ചിൽ തുടരും. നാളെ രാവിലെ മുതൽ വ്യാപകമായ തെരച്ചിൽ തന്നെ ഉണ്ടാകും. ഇതിനുവേണ്ടി ഒൻപത് മുപ്പത് മുതൽ പ്രത്യേക ഡ്രോണുകൾ ഈ മേഖലയിൽ സജ്ജമാക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ലോകമെമ്പാടുമുള്ള മലയാളികൾ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്, പ്രാർത്ഥനയോടെ തന്നെയാണ് അവർ കാത്തിരിക്കുന്നത് അർജുനു വേണ്ടി. ശുഭ വാർത്തയ്ക്കായി വേണ്ടി തന്നെയാണ് ലോകത്ത് ഉള്ള എല്ലാ മലയാളികളും ഈ ഒരു കാര്യത്തെ കാണുന്നത്. അത് ഏറ്റവും നല്ലതായി തന്നെ വരണം എന്നുള്ള ഒരു പ്രാർത്ഥനയിലാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ. എന്തായാലും ഈ അർജുൻ്റെ വാർത്ത അങ്ങനെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ മറ്റ് ചില വാർത്തകൾ കൂടി നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ കർക്കിടകം മാസമാണ്. ഇത് കഴിഞ്ഞ് ചിങ്ങം വരികയാണ്. വീണ്ടും മലയാളികൾ ഓണം ആഘോഷിക്കാൻ ഉള്ള തയ്യാറെടുപ്പിലാണ്. ഈ വർഷത്തെ ഓണാഘോഷം സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അത് തന്നെയാണ് ഈ ഒരു വാർത്ത നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ളത്. ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ, സംസ്ഥാനതല ഓണാഘോഷ പരിപാടികൾ തലസ്ഥാനത്ത് സെപ്റ്റംബർ പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെ നടക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിൽ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം, സാംസ്കാരിക പരിപാടികൾ ചെലവ് ചുരുക്കി നടത്തണം എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷവും നമുക്കറിയാം, ഈ ഓണം പരിപാടി കഴിഞ്ഞിട്ടാണ് navakerala എന്നുള്ള പേരിൽ പ്രത്യേക ഒരു പരിപാടി സർക്കാർ സ്പോൺസേഡ്, സർക്കാരിൻ്റെ ബ്രാൻഡിങ്ങിനും പി ആർ വർക്കിനുമായി നടത്തിയ ഒരു പരിപാടി അരങ്ങേറിയത്. അപ്പോൾ ഓണം പോലുള്ള ആഘോഷങ്ങൾക്ക് പരമാവധി ചെലവ് ചുരുക്കിക്കൊണ്ട് നവകേരളത്തിന് മാക്സിമം ബഡ്ജറ്റ് ഉണ്ടാക്കാനുള്ള കാര്യം, ഈ navakerala നടത്തിപ്പിന് വേണ്ടിയും വലിയ ബ്രാൻഡുകളുടെ സ്പോൺസർഷിപ്പ് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഓണത്തിൻ്റെ പേര് പറഞ്ഞ് അധികം സ്പോൺസർഷിപ്പ് എടുക്കാതിരിക്കുകയും നവകേരളത്തിൻ്റെ പേരിൽ വലിയ സ്പോൺസർഷിപ്പുകൾ ഏറ്റെടുത്തുകൊണ്ട് അത് ഭംഗിയാക്കാനുള്ള ഒരു നീക്കമാണ് മുഖ്യമന്ത്രി നടത്തുന്നതെന്നുള്ളൊരു അടക്കം പറച്ചിൽ ഇപ്പോൾ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഓണം ചെലവ് ചുരുക്കി, അതായത് സാംസ്കാരിക പരിപാടികൾ വളരെ ചെലവ് ചുരുക്കി മിതമായ രീതിയിൽ നടത്തണമെന്നുള്ള തന്നെയാണ് മുഖ്യമന്ത്രി ഇന്നലെ ബന്ധപ്പെട്ട മന്ത്രിമാരോടും വകുപ്പ് മന്ത്രിമാരോടും അല്ലെങ്കിൽ ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരോടുമൊക്കെ ഇന്നലെ നടന്ന യോഗത്തിൽ പറഞ്ഞതായി അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഇക്കുറി navakerala ആഘോഷമുണ്ടാകുമോ? അങ്ങനെ നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബഡ്ജറ്റ് ഇതിനേക്കാളും കൂടുതലായിരിക്കുമോ എന്നുള്ള ഒരു മറുചോദ്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ജമ്മു കാശ്മീരിലെ അനന്ത്നാഗിനടുത്ത് എട്ടാം നൂറ്റാണ്ടിൽ ഉയർത്തപ്പെട്ട സൂര്യക്ഷേത്രമാണ് മാർത്താണ്ഡ് സൂര്യക്ഷേത്രം. സൂര്യഭഗവാന്റെ പേരിലുള്ളതാണ് ഈ ക്ഷേത്രം. പക്ഷേ ഈ ഹിന്ദു ക്ഷേത്രത്തെ മുസ്ലിം ചക്രവർത്തിയായ സിക്കന്ദർ ഷാ മിരി തകർക്കുകയായിരുന്നു എന്നൊരു ചരിത്രം ഈ ഒരു ക്ഷേത്രത്തിന് പിന്നിൽ ഉണ്ട്. അദ്ദേഹത്തിന്റെ അനുയായികൾ പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് ഈ സൂര്യക്ഷേത്രത്തെ തകർക്കുന്നത്. ഈയിടെ ഓൺലൈനിൽ പാഠഭാഗങ്ങൾ നൽകുന്ന അൺ അക്കാഡമി എന്ന കമ്പനി മാർത്താണ്ഡ് സൂര്യക്ഷേത്രത്തെക്കുറിച്ച് നൽകിയ ഉള്ളടക്കത്തിനെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ വലിയ വാർത്തയായി മാറിയിരിക്കുന്നത്. മാർത്താണ്ഡ് സൂര്യക്ഷേത്രത്തെ ചെകുത്താന്റെ ഗുഹ എന്ന് വിശേഷിപ്പിച്ചാണ് അൺ അക്കാഡമി ഇതിനെ വ്യാ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അൺ അക്കാഡമിക്കെതിരെ ഇപ്പോൾ വ്യാപകമായ പ്രതിഷേധം ഉയരുകയാണ്. ഈ പാഠഭാഗം പങ്കുവച്ചുകൊണ്ട് നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം അഴിച്ചുവിട്ടിരിക്കുകയാണ്. മാർത്താണ്ഡ സൂര്യക്ഷേത്രത്തെ ചെകുത്താന്റെ ഗുഹ എന്ന് നിങ്ങൾ വിശേഷിപ്പിച്ചു. ആട്ടെ, നിങ്ങൾ ഇതെല്ലാം എടുക്കുന്നത് ബോളിവുഡ് സിനിമയിൽ നിന്നാണോ? ഇതായിരുന്നു അനുരാധ ഗോയൽ സമൂഹമാധ്യമമായ എക്സിൽ ചോദിച്ചത്. അതുപോലെ ഡോക്ടർ വിക്രം സമ്പത്തിനെ പോലുള്ള വിഖ്യാത ചരിത്രകാരന്മാരും അൺ അക്കാഡമിയുടെ ഈ തെറ്റിനോട് പ്രതികരിച്ചിട്ടുണ്ട്. ബോളിവുഡ് സിനിമകളിൽ നിന്നാണോ നിങ്ങൾ പാഠഭാഗങ്ങൾ എടുക്കുന്നത്? വലിയ നാണക്കേട് തന്നെയാണ് ഇതെന്നാണ് ഡോക്ടർ വിക്രം സമ്പത്ത് ഇതിനോട് പ്രതികരിച്ചത്. വിമർശനവും പരിഹാസവും വ്യാപകമായി ഉയർന്നതോടെ ഇപ്പോൾ അൺ അക്കാഡമി ഈ പാഠഭാഗം നീക്കം ചെയ്തിട്ടുണ്ട്. ottapradakshinam പൂർണ്ണമാകുന്നു. നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.